ഇടതില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷ ഇല്ല പശ്ചിമഘട്ടത്തിനപ്പുറം എവിടെയാണ് ഇടത് അങ്ങനെ പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഔചിത്യമാണ് അതായത് പശ്ചിമഘട്ടത്തിനപ്പുറം ഇടതില്ലോ അപ്പൊ പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യ ഇല്ലേ പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യയിൽ ഒരു ഇടത് മുന്നണി സ്ഥാനാർത്ഥി ജയിക്കണം എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയാൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യാം ബംഗാളിലേക്ക് പോയാൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യാം ത്രിപുരയിലേക്ക് പോയാൽ അതൊക്കെ മുന്നണിയാണ് അപ്പോൾ ഇവിടുന്ന് അങ്ങ് പോയാൽ പിന്നെ തീരെ ഇല്ലാത്ത ഒരാൾ പറയട്ടെ ഇന്ത്യയിൽ ഇത് ഇടതു മുന്നണി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ലാതെ അത് ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതലും അടുത്തൊക്കെ മനസ്സിലാക്കാനുള്ള ആവറേജ് ബുദ്ധി മലയാളികൾക്കില്ലേ അതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റ് കിട്ടണം കൂടുതൽ അവർക്കും കിട്ടും ഒന്നോ രണ്ടോ സീറ്റ് നമുക്കും ഉണ്ട് മനസ്സിലായില്ലേ അതുകൊണ്ട് ഇന്ത്യ അടുത്തില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷയില്ല എന്നുള്ള മുദ്രാവാക്യം വലിയൊരു തമാശ അവരില്ലല്ലോ